ദുബായ് നഗരത്തിലെ നാദൽ ഷിബ റൗണ്ട് എബൌട്ടിന് ഇനി പുതിയ അഴക്. അൽ സർമാദി എന്ന പേരിൽ ഇവിടെ സ്ഥാപിച്ച ശില്പം നഗരവാസികളുടെ മനം കവരുകയാണ്. ഇമറാത്തി കലാകാരിയും RTAയും ചേർന്നാണ് ഈ മനോഹര ശില്പം തീർത്തിരിക്കുന്നത്.
മരുഭൂമിയിൽ മണൽ പറത്തി പായുന്ന കുതിരകൾ. അവ കൂട്ടത്തോടെ വൃത്താകൃതിയിൽ കുളം പിടിച്ച് കുതിക്കുമ്പോൾ അന്തരീക്ഷത്തിലേക്ക് ഉയരുന്ന പൊടിയും മണലും സൃഷ്ടിക്കുന്ന ചൂഴി. അൽ സർമാദി എന്ന ഈ ശില്പം എന്തുകൊണ്ടും മനോഹരമായ കാഴ്ചയാണ്. വിശ്രമമില്ലാതെ ഭാവിയിലേക്ക് കുതിക്കുന്ന ദുബൈ നഗരത്തിന്റെ പ്രതീകമാണ് ഈ ശില്പമെന്ന് പറയുന്നു Dubai road transport authority. Emirati കലാകാരി ലത്തീഫ സയ്യിദിന്റെ ആശയമാണ് ഈ ശില്പം. കുതിരകളോടും കുതിരയോട്ടത്തോടുമുള്ള ഇമറാത്തികളുടെ പ്രണയം കൂടി പങ്കുവെക്കുന്നുണ്ട് ഈ നിർമ്മിതി. രാത്രിയും പകലും നാദശിബ റൗണ്ട് അബൌട്ടിലൂടെ കടന്നുപോകുന്നവർക്ക് അൽ സർമാദി കലാസ്വാദനത്തിന്റെ പുതിയ അനുഭവം കൂടി സമ്മാനിക്കുമെന്ന് തീർച്ചയാണ്. Media one, Dubai.